Hi guys, welcome to MalluTasty. ഇതാ ഇങ്ങനെ ഗ്ലാസ്സിനകത്ത് നാരങ്ങ വെള്ളം, അതും കുടിക്കാൻ. പിന്നെ ദാ ഇങ്ങനെ വറുത്ത് കോരിയ ചിക്കൻ ഫ്രൈ, ദാ നെച്ചോറും. ഇത് നമ്മുടെ എറണാകുളത്തുള്ള കേത്തൽ ചിക്കനാണ്. നെച്ചോറും അതിന്റെ കൂടെ നല്ല കേത്തൽ ചിക്കൻ ഫ്രൈയും. നല്ല കുഞ്ഞു കോഴി നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് അതിനകത്ത് വറ്റൽമുളകൊക്കെ ഇട്ട് പിന്നെ അതിന്റെ ലിവറും വാങ്ങിച്ചു കേട്ടോ. ലിവറും ചപ്പാത്തിയും ഞാനല്ല കഴിക്കുന്നത്, അത് മുഖം വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത നമ്മുടെ ഒരു സുഹൃത്താണ്. അതിന്റെ കൂടൊപ്പം തന്നെ ഞാൻ ദാ നെയ്ച്ചോറെടുത്തു. നെയ്ച്ചോറിന്റെ കൂടെ ദാ നല്ല വറുത്ത് കോരി വെച്ച ചൂടുള്ള ചിക്കൻ ഫ്രൈ. ചിക്കൻ ഫ്രൈ എന്ന് വെച്ചാൽ കുഞ്ഞു കോഴിയാണ്, ഭയങ്കര സ്പൈസി ആയിട്ടുള്ള മസാലയാണ്. പ്രത്യേകിച്ച് വറ്റൽമുളകൊക്കെ ഇട്ട് നല്ല ചൂടായതുകൊണ്ട് എനിക്കത് ആ പീസ് എനിക്ക് എടുക്കാൻ പോലും പറ്റുന്നില്ല. എന്നാലും ഈ നെയ്ച്ചോറുമായിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അതൊരു വേറെ ലെവൽ ഐറ്റമാണ് കേട്ടോ. ഇത് ട്രിവാൻഡ്രത്തുണ്ട്, ഇത് കൊച്ചിയിലുള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും വന്ന് ട്രൈ ചെയ്യുക. ദാ എന്റെ ഇല കാലിയായി. ഇതാണ് അവരുടെ മെനുവും കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, കേത്തൽ ചിക്കൻ കൊച്ചിയിലുള്ളത്. അപ്പം good bye from MalluTasty.